INDIA യും ഓസ്ട്രേലിയയും തമ്മിലുള്ള വാണിജ്യ ബഹിരാകാശ മേഖലയിലെ പങ്കാളിത്തത്തിന്റെ ഭാഗമായി ഇന്ത്യൻ ബഹിരാകാശ ഏജൻസി ഓസ്ട്രേലിയൻ ഉപഗ്രഹം വിക്ഷേപിക്കും. ഈ വിഷയമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഏവർക്കും STORY AND HISTORYയിലേക്ക് ഹാർദമായ സ്വാഗതം. ഓസ്ട്രേലിയൻ ഇൻ SPAce സർവീസിംഗ് സ്റ്റാർട്ടപ്പായ SPACE മെഷീൻസ് കമ്പനിയും I S ആർഒയുടെ വാണിജ്യ വിഭാഗമായ NEW SPACE INDIA ലിമിറ്റഡും തമ്മിലാണ് കരാർ. നാനൂറ്റമ്പത് കിലോഗ്രാം വെയിറ്റുള്ള ഒപ്റ്റിമസ് ഓസ്ട്രേലിയയുടെ ഏറ്റവും വലിയ ഉപഗ്രഹമാണ്. ഇത് വിക്ഷേപിക്കുന്നതാകട്ടെ INDIA യുടെ ഏറ്റവും ചെറുതും പുതിയതുമായ S S L V rocket. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാനിരിക്കുന്ന ഈ വിക്ഷേപണത്തിനായുള്ള വാണിജ്യ ഉടമ്പടിയിൽ I S ആർഒയുടെ വാണിജ്യ വിഭാഗമായ NEW SPACE INDIA ലിമിറ്റഡും ഓസ്ട്രേലിയൻ സ്ഥാപനമായ SPACE മെഷീൻസ് കമ്പനിയും ഒപ്പിട്ടു. ഒപ്റ്റിമസ് AUSTRALIA ഇതുവരെ രൂപകൽപ്പന ചെയ്ത ഏറ്റവും വെയിറ്റ് കൂടിയ പേടകമാണ്. ബഹിരാകാശത്തെ അവശിഷ്ടങ്ങൾ കൈകാര്യം ചെയ്യുന്ന സാങ്കേതിക വിദ്യകൾ വികസിപ്പിച്ചെടുക്കുകയാണ് SPACE മെഷീൻസ് കമ്പനി ലക്ഷ്യമിടുന്നത്. ബഹിരാകാശ ഉപഗ്രഹങ്ങളുടെ അറ്റകുറ്റപ്പണി, ഇന്ധനം നിറയ്ക്കൽ തുടങ്ങി ബഹിരാകാശത്ത് വെച്ച് ഉപഗ്രഹങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും അതുവഴി അവയുടെ ആയുസ് വർദ്ധിപ്പിക്കുന്നതിനും സാധിക്കും. ഉപഗ്രഹങ്ങളെ ബഹിരാകാശത്ത് വെച്ച് തന്നെ ശരിയാക്കുകയാണ് SPACE മെഷീൻസ് കമ്പനിയുടെ ലക്ഷ്യം. അത്തരമൊരു പേടകമാണ് ഒപ്റ്റിമസ്. ബഹിരാകാശ രംഗത്തെ സഹകരണം ലക്ഷ്യമിട്ട് INDIA യും ഓസ്ട്രേലിയയും തമ്മിലുള്ള SPACE MAITHRI MISSION ന്റെ ഭാഗമായാണ് ഈ കരാർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലാണ് space missions company space Maitri project പ്രഖ്യാപിച്ചത്. എൺപത്തഞ്ച് ലക്ഷം ഓസ്ട്രേലിയൻ ഡോളറാണ് ഇതിനായി ഓസ്ട്രേലിയൻ ബഹിരാകാശ ഏജൻസി വഴി ഓസ്ട്രേലിയൻ സർക്കാർ അനുവദിച്ചത്.